കദളി വാഴ കയ്യിലിരുന്ന് കാക്കയിന്നു വിരുന്നു വിളിച്ച് വിരുന്നുകാരാ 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 വന്നാട്ടെ, വിരുന്നുകാരാ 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 വന്നാട്ടെ.
ഹാ നിർത്തടിയുമാരെ, വിരുന്നുകാരെ എങ്ങനെ ഒഴിവാക്കാൻ ആലോചിച്ചോണ്ടിരിക്കുമ്പോഴാണ് അവള് വിരുന്നുകാരെ ഓരോരുത്തരും ഇങ്ങോട്ട് വിളിച്ചു വരുത്തുന്നത്. ഏ പാത്തുമ്മ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാ, വിരുന്നുകാരെന്ന് പറഞ്ഞ ആരീ പടിക്ക് വന്നാലും നമ്മൾ ഈ പൊരയുടെ അകത്തോട്ട് കയറ്റൂല.
ഏ അതെന്താ?
ബന്ധുക്കളോ വരി വരി വരിയായി കുടുംബത്ത് കേറി നിര നിര നിരങ്ങും, ഉള്ളതെല്ലാം വാരിക്കെട്ടി ഒതുക്കും, ഈ വീട് മുടിപ്പിക്കുമേ. അളിയനെന്നും മൂത്തപ്പന്റെ മകനെന്നും ബന്ധത്തിൽ ബന്ധുവിന്റെ ബന്ധക്കാരൻ മാമനെന്നും ചൊല്ലി വരും വിരുന്നുകാർ ബന്ധുക്കള് മൊത്തത്തിൽ ശല്യങ്ങളാ.
ഇക്കാ, ഉമ്മ ഉമ്മ, എന്റെ കൽബേ ഉമ്മ.
എടി പാത്തുമ്മ, പ്രായം അറിയാണ്ട് കിടന്ന് തുള്ളല്ലേ, എന്താ കാര്യമെന്ന് പറയാൻ.
നിങ്ങക്ക് ഞമ്മളോട് പെരുത്ത സ്നേഹം ഉണ്ടായിട്ടല്ലേ നിങ്ങൾ ഞമ്മടെ ഫോട്ടോ പേഴ്സിനകത്ത് വെച്ചോണ്ട് നടക്കണേ?
എടി, എന്തെങ്കിലും എടങ്ങേറായിട്ടുള്ള പ്രശ്നങ്ങളിൽ പെട്ട് ആകെ ചുറ്റിത്തിരിഞ്ഞ് നട്ടം കറങ്ങി അലാക്കിന്റെ അവലും കഞ്ഞി പരുവത്തിലിരിക്കണ സമയത്ത് നിന്റെ ഈ ഫോട്ടോ എടുത്ത് വെച്ച് നോക്കുമ്പോ നമുക്കൊരാശ്വാസം കിട്ടും.
അതല്ലെങ്കിലും അങ്ങനാ, എന്തെങ്കിലും പ്രശ്നങ്ങളിൽ പെടുമ്പോ ആണുങ്ങൾക്ക് ഭാര്യമാരുടെ ഫോട്ടോ നോക്കി ഒരു ആശ്വാസം തന്നെയാ.
ആ ആ അങ്ങനത്തെ ആശ്വാസം അല്ല മോളെ ഇത്.
ആ
ഇതിലും വലിയ പ്രശ്നമല്ലല്ലോ അത് എന്നോർക്കുമ്പോഴുണ്ടാവുന്ന ഒരാശ്വാസം. അതുകൊണ്ടല്ലേ പുള്ളേ എല്ലാ ഭർത്താക്കന്മാരും ഭാര്യമാരുടെ പോട്ടം പേശിക്കൊണ്ട് നടക്കണത്.
ദേ മനുഷ്യ, നിങ്ങൾ നമ്മളെ ഇടങ്ങേറക്കാൻ പറയണല്ലേ? ഇല്ല, നിങ്ങക്ക് ഞമ്മളോട് സ്നേഹമുണ്ട്. നിങ്ങൾ ഓർക്കണ, എന്നെ പെണ്ണ് കാണാൻ വന്നപ്പോ ഞാൻ ഉടുത്തിരുന്ന സാരി നിങ്ങൾ ഓർക്കണ?
പിന്നെ തീവണ്ടിക്ക് തലവെക്കാൻ പോകുമ്പോ വന്നത് കെ കെ എക്സ്പ്രസ് ആണോ മദ്രാസ് മെയിലാണോ ജയന്തി ജനതയാണോ എന്നൊക്കെ ആരെങ്കിലും നോക്കുവാടി.
നിങ്ങൾ വലിയ വർത്താനൊന്നും പറയണ്ട. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായിട്ട് നിങ്ങൾ നമ്മളെ എവിടെയെങ്കിലും ഒരു ടൂറിന് കൊണ്ടുപോയിട്ടുണ്ടോ?
ഓ, നിനക്കിപ്പോ ടൂറിന് പോകാഞ്ഞിട്ട്, അല്ലെങ്കിൽ തന്നെ നിന്റെ ബന്ധുക്കാർ ഓരോരുത്തർ വിരുന്നുകാരാന്നും പറഞ്ഞ് വന്നിരുന്ന് കുത്തിയിരുന്ന് നമ്മളെ മുടിപ്പിച്ചിട്ട് പോണല്ലേടി.
ആ ഇക്കാ, എന്റെ ആങ്ങളുടെ മോൻ വരുമെന്ന് കമ്പി അടിച്ചായിരുന്നു.
അവനീ പടി ചവിട്ടിട്ടുണ്ടെങ്കിൽ ആ കമ്പി എടുത്ത് അവന്റെ തലക്കിട്ട് ഞാൻ അടിക്കും. ഓ, ഈ വിരുന്നുകാരെ കൊണ്ട് വലിയ തൊല്ലയായില്ല.
അല്ലെങ്കിൽ എന്റെ ആരെങ്കിലും വരുമ്പോ നിങ്ങൾക്ക് പ്രാന്താ.
എടി, ആ ഹിമാറ് വന്ന് കേറി കഴിഞ്ഞാൽ ഭയങ്കര ചെലവാണ്, പണ്ടാരടങ്ങാനായിട്ട് നാശപ്പെടുന്ന് പോകുകയില്ല.
മാമാ
പടച്ചോനെ, അവന്റെ കാര്യം പറഞ്ഞ് നാക്ക് വളച്ചു കൂട്ടി അകത്തേക്ക് ഇട്ടോള്ളു. അപ്പോഴത്തേന് നീർക്കോലി എത്തി.
മാമാ ഞാനെത്തി.
ഡാ
അളിയന്റെ മോനെ മൂശട്ട ചെക്ക, ബാപ്പാനെ തല്ലിട്ട് ജയിലിൽ പോയോനെ, മേലാലി കുടുംബത്തെ കേറിയാൽ നിന്നെ കൊല്ലും ഞാൻ.
തല്ലല്ലേ മാമ, കൊല്ലല്ലേ മാമ, പറയണ കേട്ട് ഞാൻ നിന്നോളാം മാമ. പണ്ടത്തെ പോലെ ഞാൻ കാശും കൊണ്ട് ഇവിടുന്ന് മുങ്ങൂല. വേണേ കുറച്ചു നേരം നിന്നിട്ട് പൊക്കൊട കുരുത്തം കെട്ടോനെ, അല്ല വിരുന്ന് പാർക്കുവാൻ പരുങ്ങി നിക്കാതെ തിരിച്ചു പൊക്കോണം. ഓഹോ പോ പഹയാ പോ പഹയാ പോ പഹയാ ഒന്ന് പോ പഹയാ.
പാത്തുമ്മ, നീ പെട്ടെന്ന് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്ക, അവന് പോയിട്ട് വേറെ കാര്യമുള്ളതാണ്.
അയ്യോ, ഞാൻ പോകുന്നില്ല, എനിക്ക് ചായ കുടിക്കാതെ പോകാൻ പറ്റത്തില്ലല്ലോ.
അത് ശരി, എന്നാ പാത്തുമ്മ പെട്ടെന്ന് ചായ എടുത്തു, അവന് പെട്ടെന്ന് പോകാനുള്ളതാണെന്ന്.
അങ്ങനെ പറയല്ലേ, പിന്നെ ഉച്ചക്ക് വെക്കുന്ന ചോറുകൂടി തിന്നിട്ട് ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ.
എടങ്ങേറായില്ലേ പഠിച്ചോനെ. എന്നാ പാത്തുമ്മ പെട്ടെന്ന് ചോറുണ്ടാക്ക, അവന് ചോറുണ്ടിട്ട് പോയിട്ട് വേറെ കാര്യമുണ്ടെന്ന്.
ഹാ എന്ന് പറഞ്ഞ വൈകുന്നേരം ഉണ്ടാക്കുന്ന ബിരിയാണി പിന്നെ ആര് തിന്നും?
ഇത് അലാക്കായില്ല. എന്നാ പെട്ടെന്ന് കോയിനെ വെട്ടിയിട്ട് ബിരിയാണി ഉണ്ടാക്കി കൊടുക്ക് പാത്തുമ്മ, അവന് പോണോന്ന്.
അല്ല, എനിക്കറിയാൻ മേലിട്ട് ചോദിക്കാ, എന്നെ പറഞ്ഞു വിടാൻ മാമാക്കന്നെ ഇത്ര ധൃതി?
ആ എടാ നിന്നെ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളൂല, അത് തന്നെ.
ഏ?
ഇവനിപ്പൊ എന്ത് ചെയ്തെന്ന് നിങ്ങളീ പറയണേ?
ആ നിനക്കറിയാൻ പാടില്ലായിട്ടാണ്.